കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടി പ്രാർത്ഥിപ്പാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് ഒരുക്കുന്ന വലിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവസന്നിധിയിൽ നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളം നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും മാനിക്കട്ടെ, ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം സദൃശവാക്യം 8-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. യഹോവയായ ദൈവം പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം തീർച്ചയായും സ്നേഹിക്കും. ചില ആളുകൾ പറയാറുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല. ഒത്തിരി കേട്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കാനായി പലരും വിളിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനാ വാക്കുകൾ പറയുമ്പോൾ അവരുടെ വേദനയിൽ എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ദൈവദാസനെ എനിക്ക് ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് ഈ ഭൂമിയിൽ ദൈവമല്ലാതെ ആരുമില്ല. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാണോ? ഈ നാട്ടിൽ, ഈ ലോകത്തിൽ, നിൻ്റെ വീട്ടിൽ നിന്നെ സ്നേഹിക്കാൻ ആരും കാണില്ല. ഒരുപക്ഷെ ജന്മം തന്ന അപ്പനോ പ്രസവിച്ച അമ്മയോ കൂടെ ജനിച്ച സഹോദരങ്ങളോ ഒന്നും നിന്നെ സ്നേഹിക്കുന്നില്ലായിരിക്കാം. ചില സാങ്കേതിക കാരണങ്ങളാൽ അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ നിമിത്തം നീ എവിടെയൊക്കെയോ ഒറ്റപ്പെടുന്ന അനുഭവങ്ങളായിരിക്കാം ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്നത്. ആരും സഹായമില്ലാത്ത ഒരു സാഹചര്യം, എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു മേഖല. എന്നാൽ പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് ഇന്ന് രാവിലെ ആത്മനിറവിൽ പറയുകയാണ്, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. ഈ രാവിലെ ഈ GRACE TVയുടെ പ്രഭാത വചനത്തിൽ കൂടെ കർത്താവ് നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്, ഒറ്റ വാക്ക്: ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷെ നീ എന്നെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനോഭാവം, ജീവിതം നിങ്ങൾക്കുണ്ടെങ്കിൽ, ദൈവവുമായിട്ടൊരു അഭേദ്യ ബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ കരുതുകയും നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ഉളവാകുകയും ചെയ്യും എന്നുള്ള കാര്യം മറക്കരുത്. ഈ ഭൂമിയിൽ ദൈവം സ്നേഹിച്ച ആരും നശിച്ചു പോയിട്ടില്ല.
ആരും ആത്മഹത്യ ചെയ്തിട്ടില്ല, ആരുടെയും കുടുംബം തകർന്നു പോയിട്ടില്ല, മക്കൾ വഴിവിട്ട് പിഴച്ചു പോയിട്ടില്ല, കുടുംബം ജീവിതം ശിഥിലമായിട്ടില്ല. ദൈവം സ്നേഹിച്ചവരുടെ വീട്ടിൽ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പലപ്പോഴും ദൈവം നമ്മളെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നാം ദൈവത്തോട് എന്ത് ചെയ്യുന്നില്ല, അടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരപ്പൻ പണ്ട് വേദനയോടെ എന്നോട് പറഞ്ഞൊരു വിഷയമുണ്ട്. എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ അടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവരെന്നോട് അടുക്കുന്നില്ല, അവരെന്നോട് ചേരുന്നില്ല, എൻ്റെ അഭിപ്രായങ്ങൾ ആരായുന്നില്ല, എന്നോട് ഒന്ന് സ്നേഹിക്കുന്നില്ല, സഹകരിക്കുന്നില്ല. പക്ഷേ ഒരപ്പൻ്റെ ആഗ്രഹമാണ് ആ കുഞ്ഞിൻ്റെ കൂടെ ഒന്ന് ഇരിക്കണം, ആ കുഞ്ഞിൻ്റെ കൂടെ ഒന്ന് ജീവിക്കണം എന്നവൻ്റെ ആഗ്രഹം. പക്ഷെ ആ കുഞ്ഞെന്ത് ചെയ്യുന്നില്ല, അടുക്കുന്നില്ല. എന്നതുപോലെ ദൈവം ആഗ്രഹിക്കുന്നു സ്നേഹിത നിൻ്റെ കൂടെ ഒന്നിരിക്കാൻ. ദൈവം ആഗ്രഹിക്കുന്ന സ്നേഹിത നിൻ്റെ ജീവിതത്തിൽ യേശു വരാൻ. വചനത്തിൽ വായിക്കുന്നില്ല, ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും, കണ്ടോ, ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അപ്പോൾ ദൈവം ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക നിൻ്റെ ജീവിതത്തിലേക്കൊന്ന് വരാൻ വേണ്ടി. സ്നേഹവാനായ ദൈവം സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കാൻ, നിന്നെ ഒന്ന് സ്നേഹിക്കാൻ ദൈവം റെഡിയാണ്. അതുകൊണ്ട് ഉലകത്തിൽ നിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും ഞെരുക്കങ്ങളും വേദനകളൊക്കെ കടന്നു വരുമ്പോൾ നിരാശപ്പെടരുത്, എനിക്കാരുമില്ല എന്ന് പറയരുത്, ജീവിതം മടുത്തു എന്ന് പറയരുത്, എൻ്റെ ദൈവം എന്നെ കൈവിട്ടു എന്ന് പറയരുത്. പകരം നിങ്ങൾ ദൈവം എനിക്കുണ്ട് എന്നും എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും താൻ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് മെത്തരമായത് ഗിഫ്റ്റുകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ഒരുക്കി വച്ചിരിക്കുക. അത് നിങ്ങളുടെ കയ്യിൽ ദൈവം തരും. ക്ഷീണിച്ചു പോകില്ല, തളർന്നു പോകില്ല. ഒരിക്കലും നിങ്ങൾ ബന്ധിക്കപ്പെടാൻ, നിരാശപ്പെടാൻ ദൈവം അനുവദിക്കില്ല. ദൈവം നിങ്ങളെ കരുതുന്നവനാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ മഹത്വത്തോടെ, കൃപയോടുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങളെ സ്നേഹിക്കാൻ എൻ്റെ കർത്താവ് ഉണ്ട്. ഇവിടെ ദൈവം സ്നേഹിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. സദൃശവാക്യത്തിൽ പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ, എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നില്ല കേട്ടോ. എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നില്ല. ദൈവത്തെ സ്നേഹിക്കാത്തവരൊന്നും ദൈവം സ്നേഹിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ലേ, ഇവിടെ എഴുതി വച്ചിരിക്കുന്ന ഞാനൊന്ന് വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. എല്ലാവരും കണ്ടെത്തത്തില്ല.
അന്വേഷിക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. ജാഗ്രത വേണം. ജാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ, ജാഗ്രതയോടെ അന്വേഷിക്കുന്നെങ്കിൽ മാത്രമേ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാൻ, കരുതേണ്ടതുപോലെ കരുതാൻ, സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ജാഗ്രതയോടെ അന്വേഷിക്കണം. ഊഹാപോഹത്തിൽ അന്വേഷണമല്ല, തട്ടിമുട്ടിയുള്ള അന്വേഷണമല്ല, വേണോ വേണ്ടായോ എന്ന നിലയിലുള്ള അന്വേഷണമല്ല. ജാഗ്രതയോടെ യഹോവയെ എന്ത് ചെയ്യണം? അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ, അങ്ങനെ യഹോവയെ സ്നേഹിക്കുമ്പോൾ അവിടെ കിട്ടുന്ന പ്രതിഫലം ദൈവത്തിൽ നിന്ന് സ്നേഹം നമുക്ക് കിട്ടുന്നു, നമ്മളവനെ കണ്ടെത്തുന്നു. നോക്കുക, സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹം കിട്ടും, ജാഗ്രതയോടെ അന്വേഷിച്ചാൽ കണ്ടെത്തും. അപ്പം നമ്മുടെ ദൈവത്തെ കാണണമെങ്കിൽ ജാഗ്രതയോടെ അന്വേഷിക്കുക, ദൈവം സ്നേഹിക്കണമെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുക. ആ വാക്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെയെങ്കിൽ അടുത്ത പദം പറയുകയാണ്, ദൈവം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മൂന്ന് നിലയിലുള്ള അനുഗ്രഹങ്ങളവിടെ കാണും. ഒന്നാമത്തെ അനുഗ്രഹം 18-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. അപ്പോൾ ദൈവത്തെ സ്നേഹിച്ചാൽ, ജാഗ്രതയോടെ ദൈവത്തെ കണ്ടെത്തിയാൽ, ദൈവത്തിൻ്റെ ഈ ധനവും മാനവും പുരാതന സമ്പത്തും നമുക്കും ഓഹരിയാണ്. ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുമ്പോൾ, ആ കുഞ്ഞപ്പനെ സ്നേഹിക്കുമ്പോൾ അപ്പൻ്റെ സ്വത്ത് മൊത്തം ആ കുഞ്ഞിനുള്ളതാണെന്ന് നമുക്കറിയാവുന്നതുപോലെ സ്വർഗീയ അപ്പൻ നമ്മെ സ്നേഹിക്കുമ്പോൾ, ജാഗ്രതയോടെ അപ്പനെ കണ്ടെത്തുമ്പോൾ അപ്പനുള്ളതെല്ലാം നമ്മുടേതാണ്. അപ്പൻ എന്തോ ഉണ്ട്. സദൃശ്യവാക്യം 8-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുക അപ്പനുള്ളത് എന്തൊക്കെയാണെന്ന്. അവിടെ പറയുകയാണ്, നമ്മുടെ അപ്പനുള്ളത്, അപ്പൻ്റെ പക്കലുള്ളത് ധനമുണ്ട്. എന്തോ ഉണ്ട്? ധനമുണ്ട്. ശ്രദ്ധിച്ചേ, ധനമുണ്ട്. ധനമില്ലാതെ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? ധനമില്ലാതെ, പൈസയില്ലാതെ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നില്ലേ? ഇന്ന് രാവിലെ നിങ്ങളുടെ കയ്യിൽ ധനം കാണില്ല. നിങ്ങളെ സഹായിക്കേണ്ടവരുടെ കയ്യിലും ധനം കാണില്ല. നിങ്ങളുടെ അപ്പൻ്റെ കയ്യിൽ ധനം കാണില്ല. നിന്നെ പഠിപ്പിക്കാൻ, ഒരു സ്ഥലത്ത് കൊണ്ടെത്തിക്കാൻ, ഒരു അഡ്മിഷൻ എടുത്തു തരാൻ, ഡൊണേഷൻ കൊടുക്കാൻ നിൻ്റെ അപ്പൻ്റെ കയ്യിൽ കാണില്ല. ഒരു വസ്തു വാങ്ങാൻ, ഒരു വീട് വെക്കാൻ ധനം നിൻ്റെ കാണില്ല. പക്ഷേ ദൈവം ഇന്ന് രാവിലെ പറയുന്നു, നീ ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവത്തിൻ്റെ പക്കൽ അതുണ്ടെന്ന്, ദൈവത്തിൻ്റെ കയ്യിൽ ധനമുണ്ടെന്ന്. ദൈവത്തിൻ്റെ കയ്യിൽ ധനമുണ്ട്, മാനമുണ്ട്, പുരാതന സമ്പത്തും നീതിയുമുണ്ട്. പുരാതന സമ്പത്തുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള സമ്പത്തുകൾ ദൈവത്തിൻ്റെ പക്കലുണ്ട്. അത് ദൈവം നിങ്ങൾക്ക് തരും. ഇനി അതിൻ്റെ 20-ാമത്തെ വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുക, എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമായി കൊടുക്കും. നോക്കിക്കേ, ആ വാക്യം നിങ്ങൾ കണ്ടേ. ദൈവത്തെ സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വസ്തുവക അവകാശമാക്കി കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, വസ്തു വാങ്ങിക്കാൻ നിർവാഹമില്ലാത്തവരെ, ഒരു വീട് വെക്കാൻ നിർവാഹമില്ലാത്തവരെ, വസ്തുവകകളില്ലാത്തവരെ, ദേ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം ദൈവത്തിൻ്റെ പക്കലുണ്ടെന്ന്. ദൈവത്തെ ഒന്ന് സ്നേഹിക്കാൻ തയ്യാറാണെങ്കിൽ വസ്തുവക ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾ ഈ വർഷം വസ്തു വാങ്ങിക്കും, ഈ വർഷം നിങ്ങൾ വീട് പണിയും, നിങ്ങളുടെ കടങ്ങൾ മാറും. എന്നും നിങ്ങൾ ആ വാടക വീട്ടിൽ കിടക്കാൻ ദൈവം അനുവദിക്കില്ല. ദൈവത്തെ സ്നേഹിക്കുകയും ജാഗ്രതയോടുകൂടെ ദൈവത്തെ അന്വേഷിക്കുകയും ചെയ്താൽ, ഇവിടെ സദൃശ്യവാക്യം ദൈവദാസൻ പറഞ്ഞതല്ല, സദൃശ്യവാക്യം 8-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ വായിക്കുക, എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമായി കൊടുക്കും. കണ്ടോ, ദൈവം നിങ്ങൾക്ക് അവകാശമായി തരും. ദൈവത്തെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി, നിങ്ങൾക്ക് വസ്തു കിട്ടും. നിങ്ങൾക്ക് വീട് പണിയാനുള്ള വസ്തു ഈ ഭൂമിയിലുണ്ട്. ഭൂമി അതിൻ്റെ പൂർണ്ണതയും ഭൂതലം അതിൻ്റെ നിവാസികളും യഹോവയ്ക്ക് ഉള്ളതാകുന്നു. അതുകൊണ്ട് ഈ ജീവിതത്തിൽ ഭാരം അനുഭവിക്കുന്നവരോട് ഞാൻ പറയാം, വർഷങ്ങളായി വാടക വീട്ടിൽ കിടക്കുന്നവരോട് ഞാൻ പറയാം, വർഷങ്ങളായി ഞെരുക്കം അനുഭവിക്കുന്നവരോട് ഞാൻ പറയാം, വർഷങ്ങളായി കടം അനുഭവിക്കുന്നവരോട് ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഒരു ആൻറ്റി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, 4 മാസത്തെ വാടക കൊടുത്തിട്ടില്ല, വീട് ഇറങ്ങിത്തരാനാണ് പറയുന്നത്. ബോംബെ നിന്നൊരു സഹോദരി വിളിച്ചെന്നോട് പറഞ്ഞതാണ്, വീട് ഇറങ്ങിക്കൊടുക്കാൻ പറയുകയാണ്. ഭർത്താവില്ല, ഭർത്താവ് മരിച്ചുപോയി, മക്കൾ രണ്ടുപേരുണ്ട്, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠനമൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നീ ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ നീ ഏകാഗ്രതയോടുകൂടെ ഉന്മേഷത്തോടുകൂടെ അന്വേഷിക്കുക. ദൈവത്തെ കണ്ടെത്തുക മാത്രമല്ല, അവൻ്റെ കയ്യിൽ പുരാതന വസ്തുക്കളുണ്ട്, അവൻ്റെ കയ്യിൽ മാനമുണ്ട്, ധനമുണ്ട്, അവൻ്റെ കയ്യിൽ നീതിയുണ്ട്. നീതി കിട്ടാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുടെ നീതി അവൻ്റെ കയ്യിലുണ്ട്. അടുത്ത പറയുകയാണ്, വസ്തുവക അവകാശമായി തരും. അടുത്തത് ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യും. ഭണ്ഡാരങ്ങളെ നിറയ്ക്കും. നിന്റെ മാവ് കുഴയ്ക്ക് തൊട്ടി എണ്ണയിരിക്കുന്ന ഭരണി നിറയും, നിന്റെ ഭണ്ഡാരങ്ങൾ നിറയും, പണപ്പെട്ടികൾ നിറയും, ബാങ്ക് ബാലൻസുകൾ നിറയും, നിന്റെ ജീവിതത്തിൽ നന്മ വരും. ദൈവത്തെ നീ സ്നേഹിച്ചാൽ മതി. ഇതൊന്നും ഞാൻ കൈനീട്ടിറക്കി പറഞ്ഞതല്ല, ബൈബിൾ വായിച്ച് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവത്തെ സ്നേഹിച്ചാൽ എന്തൊക്കെ നമുക്ക് കിട്ടും? ജാഗ്രതയോട് അന്വേഷിച്ചാൽ എന്തൊക്കെ നമുക്ക് കിട്ടും? ഒന്ന്, ധനം കിട്ടും, മാനം കിട്ടും, പുരാതന സമ്പത്ത് കിട്ടും, നീതി കിട്ടും. അതുമാത്രമല്ല വസ്തുവകകൾ കിട്ടും, ഭണ്ഡാരങ്ങൾ നിറഞ്ഞു കവിയും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ അനുഗ്രഹം എനിക്ക് വേണമെന്ന്? എത്ര പേർ കൊതിക്കുന്നു ഈ അനുഗ്രഹത്തിലേക്ക് എനിക്കൊന്ന് കയറണമെന്ന്?
ദൈവമേ, നിന്നെ സ്നേഹിക്കണമെന്ന്, അങ്ങയുടെ സ്നേഹത്താൽ എനിക്കൊരു അനുഗ്രഹം വേണമെന്ന്, ഞാൻ എവിടെയോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കർത്താവെ, ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ ഒന്ന് വിശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പറയാൻ, പ്രാർത്ഥിക്കാൻ എത്ര പേർ തയ്യാറാണ്? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങൾക്ക് വസ്തു തരും, ദൈവം നിങ്ങൾക്ക് വീട് തരും, ധനം തരും. നിങ്ങൾ പുരാതന സമ്പത്ത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളോട് ഇന്ന് രാവിലെ പറഞ്ഞ ദൈവിക വചനത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് സദൃശ്യവാക്യം 8-ാം അധ്യായത്തിൽ നിന്ന് 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ കൂടെ ഞങ്ങൾക്ക് ഒരുക്കി വച്ചിട്ടുള്ള സകല നന്മകൾക്കുമായി സ്തോത്രം. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണേ. കർത്താവെ, അവിടുത്തെ ധനം കൊടുക്കണം, മാനം കൊടുക്കണം, പുരാതന സമ്പത്ത് കൊടുക്കണം, നീതി കൊടുക്കണം. കർത്താവെ, വസ്തുവകകൾ കൊടുക്കണം, ഭണ്ഡാരം നിറഞ്ഞു കവിയണം. ഈ മക്കൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒന്നിനാലും നിരാശപ്പെടാൻ ദൈവം അനുവദിക്കല്ലേ. എന്നെ സ്നേഹിച്ചാൽ ഞാനും സ്നേഹിക്കും എന്ന ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. അങ്ങെ സ്നേഹിക്കേണ്ടതുപോലെ കരുതേണ്ടതുപോലെ കരുതാൻ, സ്നേഹിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ ഈ സന്ദേശം മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലും നിങ്ങളുടെ ബന്ധുമിത്രാദി സഹോദരങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യും, അവരും കൂടെ ഒന്ന് കേൾക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. വീണ്ടും നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.